വിഭാഗീയത പരിഹരിക്കാൻ സമസ്തയിൽ വീണ്ടും അനുനയ ചർച്ച. ലീഗ് അനുകൂല വിരുദ്ധ വിഭാഗങ്ങളുമായാണ് ജിഫ്രി തങ്ങൾ ചർച്ച നടത്തുക. കഴിഞ്ഞ ദിവസം നടന്ന സമസ്ത നൂറാം വാർഷിക സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂല വിഭാഗം വിട്ടുനിന്നിരുന്നു. കോഴിക്കോട്ടെ സമസ്ത ഓഫീസിലാണ് ചർച്ച നടത്തുന്നത്. ഷബീർ ഒമർ വിവരങ്ങളുമായി ചെയ്തു. ഷബീർ, എന്നാണ് ഈ ചർച്ച നടക്കുക?
എയിംസ് ചർച്ച ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സമസ്തയുടെ കോഴിക്കോട്ടെ ഓഫീസിൽ വെച്ചാണ് ജിഫ്രി തങ്ങൾ, സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇരു വിഭാഗത്തെയും വിളിച്ചു വരുത്തി ഈ അനുനയ ചർച്ച നടത്തുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഈ വിഭാഗീയത പരിഹരിക്കാൻ ജിഫ്രി തങ്ങൾ മുൻകൈയെടുത്ത് അല്ലെങ്കിൽ ഈ നിലക്കുള്ള ചർച്ച സമസ്ത നേതൃത്വം നടത്തുന്നത്. ഏതാണ്ട് ഇപ്പോൾ നാലോ അഞ്ചോ തവണ ഈ രണ്ട് വിഭാഗത്തെയും വിളിച്ചു വരുത്തി അവരെ കേട്ട് കൃത്യമായി തന്നെ ഇരു വിഭാഗത്തിന്റെയും പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ ഈ പരിഹ അന്വയ ചർച്ചകൾ നടക്കുമ്പോഴും പരിഹാരത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏറ്റവും ഒടുവിൽ ഈ അടുത്ത് ഈ വിഭാഗീയത രൂക്ഷമാക്കിയത് നമുക്കറിയാം, ജംഇയ്യത്തുൽ ഖുതുബ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതുബ ഖത്തീബുമാരുടെ സംഘടനയാണ്. ഈ സംഘടനയുടെ തലപ്പത്ത് നിന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ലീഗ് അനുകൂല വിഭാഗം നേതാവായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായിയെ കൂടത്തായി സ്ഥാനം രാജിവെച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള തർക്കം ഉടലെടുത്തു. ഒപ്പം തന്നെയാണ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് വലിയ പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സ്വാഗത സംഘം രൂപീകരണത്തിന്റെ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ അതിന്റെ യോഗത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂല വിഭാഗം നേതാക്കൾ വിട്ടുനിന്നിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഈ സ്വാഗത സംഘം ചേരുന്ന യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂല വിഭാഗം വിട്ടുനിൽക്കുന്നത്. അതിനവർ ചില കാരണങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് സ്വാഗത സംഘം രൂപീകരിക്കുമ്പോൾ ലീഗ് അനുകൂല വിഭാഗത്തെ പൂർണ്ണമായും അവഗണിച്ച് അവരെ ഉൾപ്പെടുത്താതെ ആ നിലയ്ക്ക് അവർക്ക് പ്രാതിനിധ്യമില്ലാതെയാണ് ഈ സ്വാഗത സംഘം രൂപീകരിച്ചത്. ലീഗ് വിരുദ്ധ വിഭാഗമാണ് സ്വാഗത സംഘം കൈയാളുന്നത് എന്നതടക്കമുള്ള വിമർശനമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിമർശനവും പരാതിയും സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അതിൽ നടപടി ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് ഈ സ്വാഗത സംഘത്തിന്റെ യോഗത്തിൽ നിന്ന് ലീഗ് അനുകൂല വിഭാഗം വിട്ടുനിന്നത്. പ്രധാനമായും സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കം ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒന്നിലധികം തവണ ഈ സ്വാഗത സംഘത്തിന്റെ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. ഇതെല്ലാം അടക്കമുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിനായാണ് ഇന്നിപ്പോൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രണ്ട് വിഭാഗത്തെയും, ലീഗ് അനുകൂല വിഭാഗം നേതാക്കളെയും ഒപ്പം തന്നെ ലീഗ് വിരുദ്ധ വിഭാഗം നേതാക്കളെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തുന്നത്. പ്രത്യേകിച്ച് സമസ്തയുടെ നൂറാം വാർഷിക പരിപാടികൾ വലിയ തരത്തിൽ സംഘടിപ്പിക്കാൻ ആലോചിക്കുമ്പോൾ ഈ നിലക്കുള്ള വിഭാഗീയത ഈ പരിപാടിയുടെ പൊലിമയെ കൂടി ബാധിക്കുമെന്നതടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് സമസ്ത നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട സംഗതി, ഇതിനു മുമ്പ് സമസ്ത നേതൃത്വം മാത്രമല്ല ലീഗ് നേതാക്കൾ കൂടി ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ടിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൂടാതെ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ അനുനയ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ അനുനയ ചർച്ച നടത്തിയതിനു ശേഷം കൃത്യമായി തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർ സംയുക്തമായി പറഞ്ഞത് പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചു, ഏതാണ്ട് അവസാന വട്ടത്തിലാണ് ഈ പ്രശ്ന പരിഹാരങ്ങളുള്ളത് എന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷവും ഈ വിഭാഗീയ പ്രശ്നങ്ങൾ തുടരുന്നു. ഒപ്പം തന്നെ പരസ്യമായ ചില പ്രതികരണങ്ങൾ കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നേരത്തെ പറഞ്ഞതുപോലെ ജമിയത്തുൽ ഖുതുബയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാസർ ഫൈസി കൂടത്തായി രാജിവെച്ചതിന് ശേഷം അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. താൻ സംഘടനാ വിരുദ്ധ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ല, പക്ഷേ ഈ സാദിഖലി ശിഹാബ് തങ്ങളെയും സമസ്ത മുശാവറ അംഗങ്ങളെയും പരസ്യമായി വിമർശിക്കുന്ന പലരും ഇപ്പോൾ സമസ്തയുടെ തലപ്പത്ത് സമസ്തയുടെ ചില സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട്. അവർക്കെതിരെ നടപടി വേണമെന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനം പരസ്യമായി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ നിലയ്ക്കുള്ള പ്രശ്നങ്ങൾ സമസ്തയിൽ രൂക്ഷമായി തന്നെ തുടരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രശ്ന പരിഹാരത്തിന് ഇത്തരത്തിലൊരു ചർച്ച വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അജിത് സർ.
ശരി ഷബീർ.